Hi dear students, എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് October batch public examination result വന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒരുപാട് മെസ്സേജുകളാണ് നമുക്ക് വരുന്നത്. ദാ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ, വാട്സപ്പിൽ നമുക്ക് വാട്സപ്പ് വഴി കുട്ടികൾ നമ്മളെ മെൻറ്റേഴ്സിനെ ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള കൗൺസിലേഴ്സിനെ ആണെങ്കിലും അഡ്മിൻസിനെ ആണെങ്കിലും എല്ലാവരുടെ ഫോണിലേക്കും ഇപ്പം മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡൻസ് എല്ലാവരും അവർ പാസ്സായതിൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജാണ്. വോയിസ് അയക്കുന്ന സ്റ്റുഡൻസ് നിങ്ങളെ വോയിസ് വോയിസ് നോട്ടുകളും അതുപോലെ തന്നെ മെസ്സേജുകളും ഒക്കെ കാണുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സന്തോഷമാണ്. നമ്മളെല്ലാ സ്റ്റുഡൻസും നല്ല രീതിയിൽ തന്നെ നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഫീഡ്ബാക്കുകളൊക്കെ ഒരുപാട് സ്റ്റുഡൻസും വിജയിച്ചതായിട്ടാണ് നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അത്രയേറെ നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ ടീച്ചേഴ്സ് ആണെങ്കിലും ലൈവ് റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് അറിയാം അല്ലേ, നിങ്ങളെ കൂടെ നിങ്ങളെ എക്സാം തലേ ദിവസം വരെ നമ്മൾ ലൈവുകൾ നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്ത് നിങ്ങളൊപ്പം തന്നെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി എന്ന് അറിയുന്നതിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ എല്ലാ ടീമിൻ്റെയും ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. സോ നമ്മൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അതിൽ പുറമെ ഈ അക്കാഡമി നമ്മൾ അക്കാഡമി ജോയിൻ ചെയ്യാതെ തന്നെ നമ്മുടെ ലൈവ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസ് വരെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ അതൊക്കെ വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. സോ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ തന്നെയാണ്. സ്റ്റുഡൻസ് എത്ര നന്നായി പഠിക്കുന്നു, നിങ്ങൾ വിജയിക്കുന്നു, നിങ്ങൾക്ക് ഓരോ നിങ്ങളെ വിജയ ശതമാനം കൂടുമ്പോഴും നമ്മളാണ് ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആവുന്നത്. സോ നിങ്ങളുടെ വിജയം തന്നെയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. എല്ലാവരും നല്ല മാർക്കോട് കൂടി പാസ് ആയതിൽ വളരെ ഹാപ്പിയാണ്. ടീച്ചേഴ്സ് ആയാലും മെന്റേഴ്സ് ആയാലും അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റ് സ്റ്റാഫുകളൊക്കെ തന്നെ ആയാലും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയാണ് ഇപ്പോൾ നമുക്കുള്ളത്. സോ ഈ ഒരു അവസരത്തിലും പറയാണ്, ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഏതെങ്കിലും സബ്ജക്ട് ഒക്കെ നിങ്ങൾക്ക് എഴുതിയെടുക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്റ്റിനൊക്കെ ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ എക്സാം വഴി നിങ്ങൾക്ക് ഇനി എൻ I ഒസിൻ്റെ ഒരു എക്സാം കഴിഞ്ഞു, ഇനി സേ എക്സാം വഴി നിങ്ങൾക്ക് എങ്ങനെ പാസ്സാവാം, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്, നോട്ടിഫിക്കേഷൻ ഒക്കെ എപ്പോഴാണ് വരുന്നത് എന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറയും, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇനി അഥവാ ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഇനി മുന്നോട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. സോ പാസ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, വിജയിച്ച് നിൽക്കുന്ന സ്റ്റുഡൻസ്, പത്താം ക്ലാസ്സുകാരായിക്കോട്ടെ പ്ലസ് ടുകാരായിക്കോട്ടെ, നിങ്ങൾക്ക് ഇനി മുമ്പോട്ടേക്കും നല്ല രീതിയിൽ ഇതുപോലെ തന്നെ പഠിക്കാനുള്ള എല്ലാ ഇൻസ്പിറേഷൻസും ഇനിയും തരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. സോ അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ എഫേർട്ടുകളും നമ്മൾ എടുക്കുന്നതായിരിക്കും. പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ മുന്നോട്ട് നിങ്ങൾ ഏതൊക്കെ ഡിഗ്രി എടുക്കണം, അതുപോലെ എസ് എസ് എൽ സി കഴിഞ്ഞവരാണെങ്കിൽ പ്ലസ് ടു എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും അല്ലേ ഇനി മുമ്പോട്ടേക്കുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്. സോ നിങ്ങൾക്ക് അതെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.
തീർച്ചയായിട്ടും അതിന്റെ മറുപടി വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ പറയാണ്. സോ ഒപ്പം നിങ്ങൾ മറക്കരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് അറിയാം ഇനിയിപ്പോ സർട്ടിഫിക്കറ്റ് എങ്ങനെ വരും എന്നുള്ളതായിരിക്കും നിങ്ങൾ അടുത്ത ചോദ്യം അല്ലേ? N I O S certificate വരുന്നത് പോസ്റ്റൽ വഴിയാണ്. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഒന്നുകൂടി പറയുകയാണ്, N I O S പാസ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റ്സ് വരുന്നത് പോസ്റ്റലായിട്ട് ആണ്. നിങ്ങളുടെ അഡ്രസ്സിൽ, നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ അഡ്രസ്സിലേക്ക് പോസ്റ്റലായിട്ടായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരുന്നത്. അത് ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷമുള്ള ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ഇനി കിട്ടുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. സോ സർട്ടിഫിക്കറ്റ് ഒക്കെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇനിയിപ്പോ നിങ്ങൾക്ക് അറിയാം, നോർമൽ ആയിട്ടുള്ള നോർമൽ റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ഇതൊക്കെ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഈ N I O S certificate വെച്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇപ്പോഴും സംശയമുള്ളവരറിയാം, നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് ഏത് കോഴ്സ് ചെയ്യാനും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിൽ ലഭ്യമാകാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും അതൊക്കെ മനസ്സിലാക്കി നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്ത് എയിം ചെയ്യണം എന്നുള്ളത് ഇപ്പോഴേ കണക്ക് കൂട്ടി അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക. സോ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾ എന്ത് വേണം, അടുത്ത പ്ലാൻ റെഡി ആക്കണം. അടുത്തതായിട്ട് നിങ്ങളെ കരിയറിൽ എന്താണോ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ സെറ്റാക്കി മുമ്പോട്ടേക്ക് പോവുക. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. സോ N I O S തന്നെ ഈ സർട്ടിഫിക്കറ്റ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പർ മിസ് നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ, മുമ്പൊരു വീഡിയോ ചെയ്തുകൊണ്ട്. സോ ആ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിൽ വിളിച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ N I O S ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് അതിന്റെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് മിസ്സിന് അറിയാം, എന്നാലും ഒരിക്കൽ കൂടി പറഞ്ഞതാണ്. സോ നമ്മളെ N I O S all Kerala WhatsApp and Telegram ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം തീർച്ചയായിട്ടും. Thank you.